Hi hello friends, welcome back to your channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് ഞാൻ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. ഒരു സാമ്പ്രാണിക്കൊടിയുടെ വീഡിയോ ഇട്ടിരുന്നില്ലേ ആ സമയത്ത്. അപ്പോൾ കായലിൽ പോയപ്പോൾ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റോടെ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഓയിസ്റ്റർ കാണുന്നത്. ഇതാണ് ഓയിസ്റ്റർ, മുരു എന്നൊക്കെ പറയും. അവർ പറഞ്ഞത് മുരിങ്ങ ഇറച്ചി എന്നാണ്. ഓയിസ്റ്റർ ആണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എനിക്കറിയാം ഇത് ഓയിസ്റ്റർ ആണെന്ന്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് കാണുന്നത് ഡേ ഷെഫ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിലാണ്. അപ്പോൾ ഈ ഇറച്ചി ഉണ്ടല്ലോ, അത് നമുക്ക് പച്ചയ്ക്കും കഴിക്കാം. ഭയങ്കര എന്താ പറയുക, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള സാധനമാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഭയങ്കര ഗുണമാണ്. പക്ഷേ ഇത് കക്ക ഇറച്ചിയല്ല, ഓയിസ്റ്ററാണ് കേട്ടോ. ഓയിസ്റ്റർ മുരു എന്നൊക്കെ പറയും. പിന്നെ അവർ ഫ്രഷോടെ കായലിൽ നിന്ന് പിടിച്ചിട്ട് ക്ലീൻ ചെയ്ത് തൂക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഉമ്മ, ഞാൻ വാങ്ങിയില്ല, ഞാനത് തൊട്ടൊക്കെ നോക്കി, പക്ഷെ ഞാൻ വാങ്ങിയില്ല. ഉമ്മ വാങ്ങിയായിരുന്നു കേട്ടോ. 1/2 കിലോ എന്തോ ഉമ്മ വാങ്ങി ക്ലീൻ ചെയ്തിട്ട് അവർ തന്നെ ക്ലീൻ ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.